ഇപ്പോഴത്തെ കുട്ടികൾക്ക് വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവർ പറയുന്ന ഒരു ഡയലോഗാണ് ബോറടിക്കുന്നു എന്ന്. നിങ്ങൾ പറയാറുണ്ടോ? എൻ്റെ മോള് 11 വയസ്സാണ് അവൾക്ക്. അവള് രാവിലെ തൊട്ട് വൈകിട്ട് വരെ പറയുന്നൊരു കാര്യം ബോറടിക്കുന്നു. ഞാൻ പറയും നല്ലതാണ്, ബോറടിക്കുമ്പോഴാണ് നമുക്ക് ഇമാജിനേഷൻസ് ഉണ്ടാവുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇൻവെന്റ് ചെയ്യണം. ബോറടിക്കണം മനുഷ്യർക്ക്, അതുകൊണ്ട് ഇച്ചിരി കുഴപ്പമില്ല ബോറടിച്ചോട്ടെ എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ ബോറടിക്കുന്നു എന്ന് പറയുന്ന ജനറേഷന് നമ്മൾ പലപ്പോഴും സൊല്യൂഷൻസ് ഓഫർ ചെയ്യും. കുറച്ച് നേരം എന്നാ ഫോൺ കണ്ടോ, അല്ലെങ്കിൽ കുറച്ച് നേരം നീ TV കണ്ടോ, അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ സ്ക്രോൾ ചെയ്തോ എന്നൊക്കെ പറയുന്നത് നമ്മളിത് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവളെൻ്റെ അടുത്ത് ഇതുപോലെ ബോറടിക്കുന്ന അമ്മ വെക്കേഷനായി, സമ്മർ വെക്കേഷൻ വരുമ്പോഴേക്കും എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ മറ്റേ തള്ള വൈബ് ഉണർന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെയൊക്കെ കാലത്ത് മുറ്റത്ത് നിറയെ മറ്റേ കശുവണ്ടി ഉണ്ടായിരുന്നു, ഞങ്ങൾ അത് പെറുക്കാൻ പോവായിരുന്നു, പുളി പെറുക്കാൻ പോവായിരുന്നു, തേങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊന്നുമില്ല, നിങ്ങൾ ഈ മുറിക്കകത്തല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതാരാ ഈ വേൾഡ് ഉണ്ടാക്കി വെച്ചത് ഇങ്ങനെ? നിങ്ങളുടെ ജനറേഷൻ ഉണ്ടാക്കി വെച്ചത് ഞങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാം. ആരാ നാട്ടിൽ നിന്ന് വീട് വിറ്റിട്ട് നഗരത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് അല്ലേ? ഒരു ഫ്ലാറ്റിലേക്ക് മാറിയത് അമ്മയുടെ അച്ഛൻ്റെയും ചോയ്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജനറേഷനാണ് ഇപ്പൊ ഈ കാണുന്ന വേൾഡിനെ ക്രിയേറ്റ് ചെയ്തത്. എന്നിട്ട് എന്തിനാ ഞങ്ങളെ കുറ്റം പറയുന്നതെന്ന്? ഞാൻ ആക്ച്വലി അവളെ കുറ്റമല്ല പറഞ്ഞത്, പക്ഷെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇത്രയും ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ സിംപ്ലി പറഞ്ഞു, നിങ്ങളുടെ ജനറേഷനാണ് ഈ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഞങ്ങൾക്ക് ഇല്ലാതാക്കിയത്. ശരിയല്ലേ? നമ്മൾ അവർക്കെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മളൊരു പോയിന്റിൽ അവരെ കുറ്റം പറയാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കരമായിട്ടുണ്ട്. പേരൻസ് എപ്പോഴും വിചാരിക്കുന്നത് സ്റ്റെബിലിറ്റി, education, ഹാർഡ് വർക്ക് ഇതൊക്കെ കണ്ടു വളർന്നൊരു ജനറേഷനാണ് നമ്മുടേത്. പക്ഷെ കുട്ടികളുടെ കാലത്തിൽ വന്ന് എന്താണെന്നറിയോ, ഇവരേറ്റവും കൂടുതൽ പറയുന്നത് എനിക്കെൻ്റെ പാഷൻ ഫോളോ ചെയ്യണം. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ പാഷൻ എന്നുള്ളൊരു വാക്ക് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, നമുക്കറിയാൻ പാടില്ലായിരുന്നു എനിക്കെൻ്റെ പാഷൻ ഫോളോ ചെയ്യണമെന്നൊന്നും. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ പിള്ളേർ ഇത് പറയാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല, ഞാൻ എൻ്റെ പാഷൻ ഐഡന്റിഫൈ ചെയ്യാണ് എന്നുള്ളത്. അവർ മെൻ്റൽ വെൽബീയിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്, സ്വന്തം ഐഡന്റിറ്റീനെ കുറിച്ച് പറയാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ക്ലൂലെസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് മിണ്ടായിരിക്കോ, അവനും അവൻ്റെ കുറേ ഒരു പുതിയ ജനറേഷൻ്റെ കുറേ പരിഷ്കാരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിവരെ ഷട്ട് ഡൗൺ ചെയ്യിപ്പിക്കും. ഈ ഷട്ട് ഡൗൺ ചെയ്യിപ്പിക്കാൻ എന്താ പറ്റുക? കുട്ടികൾക്ക് നമ്മളോട് ഉള്ള ആക്സസും കൂടെ പോവും, അവർ ഒട്ടും നമ്മളോട് പറയാതെ ആവും. അതാണ് പലപ്പോഴും നമുക്ക് വരുന്നത്. അതുപോലെ പേരൻസ് പലപ്പോഴും face to face conversation prefer ചെയ്യുമ്പോൾ കുട്ടികൾ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള കോൺവെർസേഷൻ പ്രിഫർ ചെയ്യുന്നൊരു കാലത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മളോട് പറയാത്തത് എന്നുള്ളത് സിമ്പിളായിട്ട് നമുക്കൊന്ന് പറഞ്ഞു പോവാം. പലപ്പോഴും അവർ വിചാരിക്കുന്നത് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല എന്നാണ്. They don't get it, അല്ലേ? അച്ഛനും അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറയാത്ത ആൾക്കാരുണ്ടോ? ഒന്ന് കൈപൊക്കോ?
ഇവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവൂല. കൈപൊക്കിക്കോ ധൈര്യമായിട്ട്, വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കോ, അത് വേറെ കാര്യം, എന്നാലും അല്ലേ. അതുകൊണ്ട് കുട്ടികൾ പറയാതിരിക്കാറുണ്ട്. പിന്നെ കുട്ടികൾ ഏറ്റവും കൂടുതൽ വിചാരിക്കുന്നത് എന്താ അറിയോ? ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും ഡിസപ്പോയിന്റ് ചെയ്യുകയാണോ, അല്ലെ എൻ്റെ അടുത്ത് നിന്ന് അവർ അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അപ്പം ഞാൻ അവരെ ഡിസപ്പോയിന്റ് ചെയ്യുകയാണോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കുട്ടികൾ അവർക്ക് പറയാനുള്ള കാര്യം ഹോൾഡ് ബാക്ക് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അല്ലെ, ഇവരുടെ എക്സ്പെക്ടേഷൻ ഒത്തൊരു മകനോ മകളോ ഞാൻ ആവുന്നില്ലേ എന്ന് ഓർത്തിട്ട് കുട്ടികൾ വിഡ്രോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത് റോങ് ആണെങ്കിൽ എന്നെ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള ഫിയർ അവർക്ക് തോന്നാറുണ്ട്, അല്ലേ? എന്നെക്കുറിച്ച് എന്നെ മോശക്കാരിയാക്കോ, അടുത്ത കുടുംബ സദസ്സിൽ ഞാനാവോ ചർച്ച എന്ന് വിചാരിച്ച് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഹോൾഡ് ബാക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ചില സത്യങ്ങൾ പറഞ്ഞു പോയാലുണ്ടല്ലോ, ഈ പേരൻസിൻ്റെ ഒരു നമ്പർ ഉണ്ട്. എൻ്റെ അമ്മക്ക് പണ്ട് ചെയ്തിരുന്ന, നീ എന്നോട് പറയടി, നീ അമ്മയോട് പറയടി, നീ ധൈര്യമായിട്ട് പറയടി എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മളങ്ങ് പറയും. പറഞ്ഞു കഴിയുമ്പോഴാണ് വിധം മാറുന്നത്. അപ്പൊ ഇത്രയൊക്കെ നീ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ, ശരിയാക്കി തരാടി, അല്ലേ? ഇങ്ങനെ പ്ലേറ്റ് മാറ്റും. ഇങ്ങനെ പ്ലേറ്റ് മാറ്റുന്ന പേരൻസിനെ എങ്ങനെ വിശ്വസിക്കും കുട്ടികൾ? ശരിയല്ലേ? അപ്പൊ കുറേയൊക്കെ പേരൻസിന്റെ കയ്യിലിരിപ്പുണ്ട്. കാരണം കുട്ടികൾ വളർന്നു വരുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ സാധനം അവരുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളൊരു അഡൾട്ട് എന്ന പോലെ പല കാര്യത്തിൽ അവരുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും.